Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു Fry ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനുമൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഈ tomato fry എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ ഒരു മൂന്നോ നാലോ നന്നായിട്ട് പഴുത്ത tomato നമുക്ക് കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞ് വയ്ക്കാം. അതുപോലെ ഒരു നാല് സവാള, മീഡിയം വലിപ്പത്തിലുള്ള സവാള നാലെണ്ണം അരിഞ്ഞത്, നന്നായിട്ട് ഒരു പിടി കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു മൂന്നോ നാലോ വലിയ പച്ചമുളക് ഇതുപോലെ കീറി അരിഞ്ഞു വെച്ചത്. പാൻ നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിലേക്കൊരു കാൽ കപ്പ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് ഒരുവിധം ഒന്ന് വഴന്ന് വരണം. ഒരുപാട് കളറ് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പം ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു ലൈറ്റ് കളറാ ലൈറ്റ് ബ്രൗൺ കളറാകാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കണം. നമുക്ക് സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന അപാര രുചിയുള്ള ഒരു tomato fry ആണിത്. അപ്പം സവാള ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഇത് ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മൂടി തുറന്ന് നോക്കാം. വീണ്ടും ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി വീണ്ടും ഒന്നുകൂടെ നമുക്ക് മൂടി വയ്ക്കാം. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സവാള പാകത്തിന് വഴന്ന് കിട്ടും. ഒരുപാടങ്ങ് വഴന്ന് പോകണ്ട, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആകേണ്ട കാര്യമില്ല. ഇതൊന്ന് ഇതിൻ്റെ കളറ് ചെറുതായിട്ട് മാറുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ കീറി വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കാം. ഇതിനകത്തെ ഈ കറിവേപ്പിലയ്ക്കും പച്ചമുളകിനുമൊക്കെ നല്ല ഒരു ടേസ്റ്റാണ്. ഒട്ടും എരിവില്ല ഈ tomato ഫ്രൈക്കകത്ത് നമ്മൾ ഈ ചേർക്കുന്ന പച്ചമുളകിനും ഒക്കെ. അപ്പോൾ അത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വീണ്ടും നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മൂടി തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം സവാള, പച്ചമുളക് എല്ലാം നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് മയമായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. വേറെ പൊടികളൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതൊരു കളറിനായിട്ടാണ് നമ്മൾ ഈ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന tomato അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പഴുത്ത tomato ആണെങ്കിൽ ഇതിലും നല്ല കളറായിരിക്കും. എൻ്റെ ഞാൻ എടുത്തത് ഒരു നന്നായിട്ട് പഴുത്ത tomato ആണ്. ബാക്കി രണ്ട് tomato അധികം പഴുത്തതല്ലായിരുന്നു. ഇനി നമുക്ക് ഇതിന് വേണ്ട ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. സവാളയിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് ഉപ്പ് അധികം ചേർക്കാതെ പാകത്തിന് ചേർത്ത് നമുക്ക് വീണ്ടും ഒന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മൂടി വെച്ച് വീണ്ടും തുറന്ന് അങ്ങനെ ഇളക്കി എടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം tomato യിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. വീണ്ടും മൂടി വെച്ച് ഒന്ന് തുറന്ന് മൂടി തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി tomato യൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. സവാളയും കണ്ടമാനം അങ്ങ് വെന്ത് പോയിട്ടില്ല, പാകത്തിന് വെന്തിട്ടേ ഉള്ളൂ. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചേരുവയും കൂടെ ചേർക്കണം. അപ്പോഴാണ് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ആ ഒരു സ്റ്റൈലിൽ നമുക്ക് കിട്ടുന്നത്. ഒന്നുകൂടെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന പരുവമാകുമ്പോഴത്തേക്ക് മൂടി തുറന്ന് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ tomato കെച്ചപ്പാണ് ചേർക്കുന്നത്. tomato സോസോ tomato കെച്ചപ്പോ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് ചേർത്ത് ഇളക്കി കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള tomato fry ചപ്പാത്തിയുടെയൊക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ നല്ലൊരു മണമാണ് വരുന്നത്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.